പ്രിയമുള്ളവരെ, അവർക്ക് നമസ്കാരം. നമ്മളിവിടെ പ്രതികരിക്കാൻ, ഞാനൊരു പ്രതികരണം നൽകാൻ ഉദ്ദേശിക്കുന്നത്, എം എൽ എ എന്ന നിലയിലുള്ളൊരു പ്രതികരണം നൽകാൻ ഉദ്ദേശിക്കുന്നത്, ottapalam മണ്ഡലത്തിൽ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ള മുറിയങ്കണ്ണി ചെത്തല്ലൂർ പൂവത്താണി റോഡുമായി ബന്ധപ്പെട്ടാണ്. sreekrishnapuram മുറിയങ്കണ്ണി ചെത്തല്ലൂർ പൂവത്താണി റോഡിനാണ് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭരണാനുമതി നൽകിയത്. എന്നാൽ ആ പ്രവൃത്തിക്ക് റോഡ് പോകുന്ന മൂന്ന് ഗ്രാമപഞ്ചായത്തുകൾ, sreekrishnapuram, വെള്ളിനേഴി, തച്ചനാട്ടുകര, sreekrishnapuram വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തുകൾ റോഡ് വീതി കൂട്ടി കിഫ്ബി പദ്ധതിയിലുള്ള റോഡ് വരുന്നതിനാവശ്യമായിട്ടുള്ള സ്ഥലം ജനങ്ങൾ സൗജന്യമായി വിട്ടുതരുന്ന നിലയിൽ അതിൻ്റെ സമ്മതപത്രം നേരത്തെ തന്നെ സമയബന്ധിതമായി ഒപ്പിട്ട് നൽകുകയുണ്ടായി. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസാണ് കോവിഡിൻ്റെ കാലത്ത് ഓൺലൈനായി sreekrishnapuram ആശുപത്രി ജംഗ്ഷനിൽ വെച്ച് റോഡിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയത്. തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് അന്ന് നമുക്ക് റോഡിനാവശ്യമായ സ്ഥലം പൂർണ്ണമായും ജനങ്ങൾ വിട്ടു നൽകുന്ന സമ്മതപത്രം സമർപ്പിക്കുകയുണ്ടായില്ല. ഏതാണ്ട് ആറു കൊല്ലമായിട്ടും സമ്മതപത്രം സമർപ്പിക്കാത്തൊരു സാഹചര്യത്തിലാണ് ഈ റോഡിൻ്റെ പ്രവൃത്തി രണ്ട് റീച്ചായി ചെയ്യുന്നതിന് തീരുമാനിച്ചത്. അങ്ങനെ sreekrishnapuram മുതൽ മുറിയങ്കണ്ണി വരെ ഒരു റീച്ചും മുറിയങ്കണ്ണി മുതൽ പൂവത്താണി വരെ രണ്ടാമതൊരു റീച്ചുമായി പന്ത്രണ്ട് കിലോമീറ്റർ നാനൂറ്റി അമ്പത് മീറ്റർ ദൂരമുള്ള ഈ റോഡ് രണ്ട് റീച്ചായി ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിച്ചു. സുമാർ അഞ്ച് കിലോമീറ്റർ ദൂരമുള്ള രണ്ടാമത്തെ റീച്ചിന് ഗവൺമെൻറ് എ എസ് തന്നു. അതിൻ്റെ ഭാഗമായി ഒന്നാമത്തെ റീച്ച് റീച്ച് പൂർത്തീകരിക്കുന്നതിൻ്റെ ഉദ്ഘാടനവും രണ്ടാമത്തെ റീച്ച് ആരംഭിക്കുന്നതിൻ്റെ ഉദ്ഘാടനവും മുറിയങ്കണ്ണി വെച്ച് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കുകയും ചെയ്തു. എന്നാൽ പ്രതീക്ഷിക്കാത്ത ഒരു സാങ്കേതികമായ ഒരു പ്രശ്നം ഈ റോഡുമായി ബന്ധപ്പെട്ട് വന്നു. malappuram ജില്ലയിലെ മൂന്ന് പഞ്ചായത്തുകൾ, melattur, കീഴാറ്റൂർ, വെട്ടത്തൂർ, മൂന്ന് പഞ്ചായത്തുകളിലേക്കുള്ള കുടിവെള്ളത്തിനുള്ള പൈപ്പ് മുറിയങ്കണ്ണിയിൽ നിന്ന് പൂവത്താണി വഴി കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശമായിരുന്നു ജലജീവൻ മിഷൻ കൊടുത്തത്. എന്നാൽ ആ പ്രവൃത്തിയിൽ ഉപയോഗിക്കേണ്ട പൈപ്പ് ഏത് നിലവാരത്തിലുള്ളതാകണം എന്നതിനെ സംബന്ധിച്ച് ഡി ഐ പൈപ്പ് വേണമെന്നും എസ് ഐ പൈപ്പ് പോരാ എന്നുമുള്ള എം ഐ പൈപ്പ് പോരാ എന്നുമുള്ള ഒരു പരാതി ഹൈക്കോടതിയിൽ ഒരാൾ ഉന്നയിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പേരും ഡീറ്റെയിൽസും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ഞാനതിന് വേണമെങ്കിൽ അതിൻ്റെ കോപ്പിയും തരാം. കോടതി ആ കേസ് പരിഗണിച്ചതിന് ശേഷം അത് water resource additional chief secretary hear ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് നൽകുകയുണ്ടായി. അദ്ദേഹം അതിൻ്റെ നടപടികൾ പൂർത്തീകരിച്ച് ഗവൺമെൻറ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. പ്രതീക്ഷിക്കാത്ത ഒരു കാലതാമസം അതുമായി ബന്ധപ്പെട്ട് വന്നു. അപ്പോൾ നാം ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്, മിനിയാന്ന് കിഫ്ബിയിൽ ഒരു യോഗം നമ്മൾ വിളിച്ചിരുന്നു. ഇത് ആദ്യത്തെ യോഗമല്ല. ഈ sreekrishnapuram മുറിയങ്കണ്ണി ചെത്തല്ലൂർ റോഡ് തന്നെ കഴിഞ്ഞ എൻ്റെ കാലത്ത് തന്നെ എട്ടോ പത്തോ തവണ കിഫ്ബിയിൽ അവലോകനം നടത്തിയിട്ടുള്ളതാണ്. ഇപ്പോൾ അവലോകനം നടത്തിയതിൽ നമ്മൾ പറഞ്ഞു, ജൂൺ മുപ്പതാം തീയതിക്ക് മുമ്പായി നിങ്ങൾ ഈ പ്രശ്നം പരിഹരിക്കുക, അതല്ലെങ്കിൽ ഒരു ബദൽ മാർഗം malappuram ത്തെ water authority J J M executive എഞ്ചിനീയർ അദ്ദേഹം നേതൃത്വം കൊടുത്തുകൊണ്ട് ആലോചിക്കുക. ഒരു ബദൽ സംവിധാനം ഒന്നുകിൽ വാട്ടർ സോഴ്സ് മുറിയങ്കണ്ണി എന്നതിൽ നിന്ന് മാറ്റി മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ജൂൺ മുപ്പതിനകം അതിൻ്റെ അനുമതി തേടുക എന്ന നിലയിൽ ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ എം എൽ എ എന്ന നിലയിൽ മാർച്ച് മാസത്തിൽ തന്നെ നമ്മുടെ തിരുവനന്തപുരത്ത് വാട്ടർ അതോറിറ്റിയുടെയും ജലജീവൻ മിഷന്റെയും സംസ്ഥാന തലത്തിലുള്ള ഉദ്യോഗസ്ഥരെ വിളിച്ചു ചേർത്തുകൊണ്ടുള്ള ഒരു യോഗം അവിടെ ചേരുകയുണ്ടായി. ആ യോഗത്തിലുള്ള ധാരണയും കൃത്യമായി നമ്മുടെ കയ്യിൽ രേഖാമൂലമുണ്ട്. നാനൂറ് കോടി രൂപ നാനൂറ്റി മൂന്ന് കോടി രൂപയുടെ ഒരു പദ്ധതിയാണ് സംസ്ഥാന ഗവൺമെൻറ് ജലജീവൻ മിഷൻ ഉൾപ്പെടുത്തി malappuram ജില്ലയിൽ ചെയ്യുന്നതിന് ഇവിടെ നിന്ന് വെള്ളമെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ധാരണയിലേക്ക് എത്തിയത്. സ്വാഭാവികമായും വികസന പ്രവർത്തനങ്ങൾക്ക് വെള്ളവും റോഡും രണ്ടും നാട്ടിലെ ജനങ്ങൾക്ക് ആവശ്യമുള്ളതാണ്. വെള്ളത്തിൻ്റെയൊക്കെ കാര്യത്തിൽ ഒരു പ്രദേശം എന്ന ഒരു പരിധിയൊന്നും നമുക്ക് വെക്കാനാകില്ല. ഏത് ജില്ലയിൽ നിന്നുള്ള ആളാണ് എന്ന് ചോദിച്ചൊന്നും വെള്ളം കൊടുക്കാനാകില്ല എന്ന് നമുക്കറിയാം. വെള്ളം എല്ലാ ജില്ലയിലുമുള്ള മനുഷ്യർക്ക് ആവശ്യപ്പെട്ടതാണ്, അവകാശപ്പെട്ടതാണ്. അത് നൽകുക എന്നതിൽ തർക്കമില്ല. പക്ഷേ അതിൻ്റെ ഭാഗമായി റോഡിൻ്റെ പ്രവൃത്തി തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കൂടാ എന്നത് കൃത്യമായി ധാരണയായിട്ടുണ്ട്. പതിനെട്ട് മാസമാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. ഒരു സംഘം ആളുകൾ സമരത്തിൻ്റെയൊക്കെ ഭാഗമായി പറയുന്നത് റോഡ് പണി അത് വേഗത പോരാ, അത് തടസ്സപ്പെടുത്തി എന്ന മട്ടിലാണ്. പണി തടസ്സപ്പെടുത്തി എന്ന് പറയണമെങ്കിൽ കാലാവധി കഴിഞ്ഞിട്ടേ പണിയുടെ പണിയുടെ കാലാവധി പതിനെട്ട് മാസമാണല്ലോ. ആ പതിനെട്ട് മാസം എന്നാണ് അവസാനിക്കുന്നത്? പതിനെട്ട് മാസം അവസാനിക്കാൻ ഇനിയും ഏതാണ്ട് ഒരു കൊല്ലമുണ്ട്. ഒരു കൊല്ലം സമയം ബാക്കി നിൽക്കെയാണ് പണിക്ക് വേഗത പോരാ എന്ന് പറയുന്നത്. വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി പറയുന്നു, ഈ വർക്ക് ഏറ്റെടുത്തിട്ടുള്ള malabar ടെക് പറഞ്ഞ കാലാവധിക്കകം തന്നെ റോഡിൻ്റെ പണി പൂർത്തീകരിക്കും. അപ്പോൾ റോഡ് പണി വേഗതയിലാകാത്തതല്ല, റോഡ് പണി പൂർത്തീകരിച്ചാൽ അതിൻ്റെ ഭാഗമായി ഈ പ്രദേശത്തെ ജനപ്രതിനിധികൾക്കും അവ ജനപ്രതിനിധി ഭാഗമായി നിൽക്കുന്ന സർക്കാരിനുമൊക്കെ കിട്ടുന്ന പൊതു അംഗീകാരമാണ് ഇവരുടെ എല്ലാം പ്രയാസം എന്നാണ് മനസ്സിലാകുന്നത്. ഏത് നല്ല വികസന പ്രവർത്തനം നടക്കുമ്പോഴും അതിനെയെല്ലാം മൂക്കുമുറിച്ച് ശകനം മുടക്കുന്ന പഴയ കാലത്തെ ആളുകളുടെ മനോഭാവത്തിലാണ് സമരാഭാസം നടത്തുന്നവർ കാണുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. നാലും മൂന്ന് ഏഴാള് ഷൊർണൂരുള്ള അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കെ ആർ എഫ് ബിയുടെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ അടുത്ത് പോയതായിട്ടുള്ള ഒരു ചിത്രം കാണുകയുണ്ടായി. Malappuram water authority J J M executive എഞ്ചിനീയറുടെ അടുത്ത് ഇവർ പോയി. എന്തിനാ malappuram ത്തേക്ക് സമരത്തിന് പോയത്? അപ്പോൾ സ്വാഭാവികമായും പ്രശ്നം എന്തിനാണ്, എന്തുകൊണ്ടാണ് എന്ന് പറയാൻ അവർക്ക് ബാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് sreekrishnapuram മുറിയങ്കണ്ണി ചെത്തല്ലൂർ പൂവത്താണി റോഡ് രണ്ട് റീച്ചായി മാറിയത്? എന്തുകൊണ്ടാണ് ഈ സമരത്തിന്റെ ഭാഗമായി malappuram എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിലേക്ക് പോയത്? ഇക്കാര്യങ്ങൾക്കെല്ലാം അവർ മറുപടി പറയേണ്ടതാണ്. അപ്പോൾ ഞാൻ മറ്റു കാര്യങ്ങൾ വിശദീകരിക്കുന്നില്ല. ഇതൊരു രാഷ്ട്രീയമായിട്ടുള്ള ആരോപണത്തെ രാഷ്ട്രീയമായി തന്നെ കാണുന്നു. ഒരിക്കലും ഒരു വിഭാഗം ജനങ്ങളോടും, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്നവരോടും ഒരു വിരോധവും ഇതിനെ സംബന്ധിച്ചില്ല. പക്ഷേ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് തിരിച്ചറിയണമെന്ന് എം എൽ എ എന്ന നിലയിൽ സൂചിപ്പിക്കുകയാണ്. എ ഐ ക്യാമറ വന്നപ്പോൾ പഴയ മുറം കൊണ്ട് അത് മറച്ച മനോഭാവമുള്ളവരുടെ ആശയം ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനങ്ങളെല്ലാം നടത്തുന്ന സമരങ്ങളും സമരാഭാസങ്ങളുമൊക്കെ നാട് നന്നായി തിരിച്ചറിയും. ഈ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. ജനങ്ങളെ ചേർത്ത് നിർത്തി ജനങ്ങളെ ബോധ്യപ്പെടുത്തി നല്ല പ്രാധാന്യത്തോടു കൂടി മുറിയങ്കണ്ണി ചെത്തല്ലൂർ പൂവത്താണി റോഡ് സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കും. ഒറ്റ അഭ്യർത്ഥനയേ ഉള്ളൂ, ദയവ് ചെയ്ത് ആ പ്രവൃത്തി നടക്കുന്ന സമയത്ത് അത് മുടക്കാനായിട്ട് മുടക്ക് മുന്നണിയായിട്ട് ആരും വരരുത് എന്നൊരു അഭ്യർത്ഥന മാത്രമാണ് ഈ സന്ദർഭത്തിലുള്ളത്. സ്ഥലം ഏറ്റെടുത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും സഹകരിച്ച് കക്ഷി രാഷ്ട്രീയ പരിഗണനകൾക്ക് അതീതമായി നാടിനെ ഒന്നാകെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ എം എൽ എ എന്ന നിലയിൽ മുൻകൈയെടുക്കും. എം എൽ എ അല്ല മനഃപൂർവ്വം വഹിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഇത്തരത്തിൽ ആരോപണം ഉന്നയിക്കുന്ന മനുഷ്യരോട് നിങ്ങളൊന്ന് അന്വേഷിക്കണം, എങ്ങനെയാണ് എന്നാണ് ഈ റോഡിൻ്റെ സമ്മതപത്രം, റോഡിന് സ്ഥലം വിട്ടുകൊടുത്തുകൊണ്ടുള്ള സമ്മതപത്രം ഏറ്റവും ഒടുവിലത്തെ ആളുടെ സമ്മതപത്രവും കൊടുത്തത് എന്നാണ് എന്ന് ചോദിക്കൂ. അങ്ങനെ ചോദിക്കുമ്പോൾ മനസ്സിലാകും ഏറെ സമയമായിട്ടില്ല എന്ന്. ഇവിടെ ഇരുപത്തി ഇരുപത്തി ഒന്നാം തീയതി കിഫ്ബി മീറ്റിംഗ് വിളിച്ചത് ഇവർ മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇത് രഹസ്യമായ മീറ്റിംഗ് ഒന്നുമല്ലല്ലോ, ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു മീറ്റിംഗ് തിരുവനന്തപുരത്ത് വിളിക്കുന്നു എന്നതിൻ്റെ തൊട്ട് തലേ ദിവസമോ തൊട്ട് പിറ്റേ ദിവസമോ സമരം നടത്തുന്നതിൻ്റെ പിന്നിലുള്ള താല്പര്യം എന്താണ്? അങ്ങനെയാണെങ്കിൽ ഇവർ സമരം ചെയ്യേണ്ടത് അഞ്ചു കൊല്ലം മുമ്പായിരുന്നു. അല്ലെങ്കിൽ sreekrishnapuram മുറിയങ്കണ്ണി ചെത്തല്ലൂർ റോഡിന്റെ ആദ്യഘട്ടം sreekrishnapuram മുറിയങ്കണ്ണി റോഡ് നിർമ്മാണ ഉദ്ഘാടനം ആശുപത്രിപ്പടിയിൽ മുഹമ്മദ് റിയാസ് ഓൺലൈനായി നടത്തിയ അന്നായിരുന്നു സമരം ചെയ്യേണ്ടിയിരുന്നത്. മൂന്ന് കൊല്ലം നാല് കൊല്ലം മുമ്പ്. എന്തേ നാല് കൊല്ലം മുമ്പ് സമരം ചെയ്യാതിരുന്നത്? എന്തുകൊണ്ട് sreekrishnapuram മുറിയങ്കണ്ണി, എന്തുകൊണ്ട് മുറിയങ്കണ്ണി മുതൽ പൂവത്താണി വരെയുള്ള റോഡ് ചെയ്യുന്നില്ല എന്ന് അന്ന് ചോദിച്ചില്ലല്ലോ. ഒന്നാം ഘട്ട റോഡ് പൂർത്തീകരിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ പൂർത്തീകരിക്കേണ്ടുന്ന ഭാഗമായിരുന്നില്ലേ പൂവത്താണി വരെയുള്ളത്? എന്തുകൊണ്ട് അന്ന് അത് ചോദിച്ചില്ല? അപ്പോ സ്ഥലം വിട്ടുകൊടുത്ത ഇനിയും ഞാൻ മനസ്സിലാക്കുന്നത് ഒന്നോ രണ്ടോ പേരുടെ സമ്മതപത്രം ഇനിയും കൊടുക്കാനുണ്ട്. അപ്പൊ അത് കിട്ടിയതായി പരിഗണിച്ച് അടിയന്തരമായി പ്രവൃത്തി ആരംഭിക്കുക എന്നുള്ളതാണ്. എവിടെയാണ് അനാസ്ഥ ഉണ്ടായിട്ടുള്ളത് നിങ്ങൾ പറയൂ. എന്നാണ് എത്ര മാസം കൊണ്ട് വർക്ക് പൂർത്തീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്? പതിനെട്ട് മാസം കൊണ്ട് പൂർത്തീകരിക്കാൻ തീരുമാനിച്ച വർക്കിന് നാലാമത്തെ മാസം വർക്ക് പൂർത്തീകരിച്ചില്ല എന്ന് പറഞ്ഞ് സമരം ചെയ്യുന്നതിൽ എന്താ അർത്ഥമുള്ളത്? പതിനെട്ടാമത്തെ മാസം പറയുകയാണ് ഇതുവരെ വർക്ക് തുടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഓക്കെ, പതിനെട്ട് മാസം കൊണ്ട് ഈ പ്രവൃത്തി പൂർത്തീകരിക്കില്ല എന്ന് ഇവരോട് ആരാണ് പറഞ്ഞത്? എന്തടിസ്ഥാനത്തിലാണ് അത്തരത്തിലുള്ള സമര കോപ്രായങ്ങൾ നമ്മുടെ നാട്ടിൽ കാണിക്കുന്നത്? ഇതെല്ലാം മാധ്യമങ്ങൾ കൂടി ചോദിക്കേണ്ട കാര്യമാണ്. എവിടെയാണ് ഇതിൽ ഡിലേ, എവിടെയാണ് കാലതാമസം വന്നിട്ടുള്ളത് എന്ന് ചോദിക്കണം. അങ്ങനെ ചോദിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും പതിനെട്ട് മാസമാണ് കാലാവധി, അതിനുള്ളിൽ ഈ പ്രവൃത്തി നിശ്ചയമായും പൂർത്തീകരിക്കാനാവും. ഇപ്പോൾ കാലാവസ്ഥയുടെ കാര്യമൊക്കെ എല്ലാവർക്കും അറിയാലോ. മഴ പെയ്യുമ്പോൾ റോഡിലെ കുഴി നമുക്ക് ടാർ ചെയ്യാൻ പറ്റുമോ? ഞാൻ ഈ പഞ്ചായത്തിൽ ഇതിനേക്കാൾ മോശമുള്ള റോഡ് കാണിച്ചു തരാം, അതിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിയാണെന്ന് പറയാൻ പറ്റുമോ? തച്ചനാട്ടുകര പഞ്ചായത്തിൽ ഇപ്പോൾ മാധ്യമങ്ങൾ കൂടെ വന്നാൽ ഇതിനേക്കാൾ മോശമായിട്ടുള്ള പഞ്ചായത്ത് റോഡ് ഞാൻ കാണിച്ചു തരാം. എന്തുകൊണ്ടാണ് പഞ്ചായത്ത് ചെയ്യാത്തത്?
അപ്പോൾ നമ്മൾ വസ്തുതകളെ വസ്തുതകളായിട്ട് കാണണം. അത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പോരായ്മയായോ സംവിധാനത്തിന്റെ പോരായ്മയായോ എങ്ങനെയാണ് കാണേണ്ടത് എന്ന് കൃത്യമായി മനസ്സിലാക്കുകയും വേണം എന്ന് കൂടി ഇതിന്റെ ഭാഗമായി സൂചിപ്പിക്കുകയാണ്. അല്ല, അവർ സമരം നടത്തുന്നവർക്കുള്ള സമരം നടത്താനുള്ള അവകാശത്തെ ഒന്നും ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. അവർ സമരം നടത്തട്ടെ, ആ സമരത്തിന്റെ കാര്യങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾ ബോധ്യപ്പെടട്ടെ, പ്രവൃത്തി തടസ്സപ്പെടുത്തരുത് എന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. സമരം നടത്താൻ അവർക്ക് നല്ല സ്വാതന്ത്ര്യമുണ്ട്. നാലും മൂന്നും ഏഴ് പേരുടെ സമരത്തിന് പകരം നല്ല ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വിപുലമായ സമരമാണ് നടത്താൻ ഉദ്ദേശിച്ചെങ്കിൽ അത് തന്നെ നടത്തട്ടെ, ജനങ്ങളെ അണിനിരത്തി സമരം നടത്തട്ടെ. അങ്ങനെ സമരം നടത്തുന്നവർ തൊട്ടപ്പുറത്തെ റോഡ് കൂടി കാണണം. റോഡ് വരാൻ വേണ്ടിയാണ് സമരമെങ്കിൽ ആ സമരത്തെ സ്വാഗതം ചെയ്യാണ്. പക്ഷേ സമരം റോഡ് വരുമെന്ന് ഉറപ്പായ പദ്ധതിക്ക് വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കണം. അല്ലാതെ സമരം നടത്തിയിട്ട് റോഡ് വരില്ല. ഇത് റോഡ് വന്നു, അതിന് എ എസ് ആയി, അതിന് ടി എസ് ആയി, അതിന് അഗ്രിമെന്റ് വെച്ചു, അതിന്റെ ടെൻഡർ കഴിഞ്ഞു, കരാറുകാരൻ പ്രവൃത്തി ഏറ്റെടുക്കാനുള്ള സമയം നിശ്ചയിച്ചു, എല്ലാം ശരിയായി. ഇനി എന്തിനാ സമരം? പ്രവൃത്തി തുടങ്ങണമെന്ന് പറഞ്ഞ് സമരം നടത്തേണ്ട ഒരു കാര്യമില്ല. തുടരരുത് എന്ന് പറഞ്ഞ്, പ്രവൃത്തി നടത്തരുത് എന്ന് പറഞ്ഞ് സമരം ചെയ്യരുത് എന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളൂ. വികസനം കിഫ്ബിയെ എതിർത്തവർ, കിഫ്ബി പദ്ധതിയെ എതിർത്തവർ കിഫ്ബിക്ക് വേണ്ടി സമരം ചെയ്യാൻ ഒറ്റ കാര്യമേ അവരോട് പറയാനുള്ളൂ, നിങ്ങൾ ഈ പ്രവൃത്തി മുടക്കാൻ നിൽക്കരുത് എന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുന്നുള്ളൂ. നിങ്ങൾ സമരം നടത്തിയാലും ഇല്ലെങ്കിലും നിശ്ചയിച്ച സമയത്തിനകം ഈ പ്രവൃത്തി കരാറുകാരൻ നല്ല സർക്കാരിൻ്റെ സഹായത്തോടു കൂടി ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ ഈ പ്രവൃത്തി പൂർത്തീകരിക്കും.
Alanalloor service സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.